Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
നൂറുമേനിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ രണ്ടാം തീയതി ഞായറാഴ്ച നാം ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അന്നേ ദിവസം സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്ന വചനഭാഗം മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷത്തിലെ പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെയുമുള്ള വാക്യങ്ങളാണ്. പെസഹ ആചരണത്തെക്കുറിച്ചും പുതിയ ഉടമ്പടിയെക്കുറിച്ചുമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. വിശുദ്ധ വാരത്തിലെ പെസഹ വ്യാഴാഴ്ച പരിശുദ്ധ കുർബാനയെക്കുറിച്ചും പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെക്കുറിച്ചും നാം ധ്യാനിച്ചതാണ്. തിരുസഭ ഒരിക്കൽ കൂടി പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും നമുക്ക് അവസരമൊരുക്കുകയാണ്. അതിന് ഒരു കാരണവുമുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ആഗസ്റ്റ് പതിനൊന്നാം തീയതി അർബൻ നാലാമൻ പാപ്പ ഇറക്കിയ ഒരു ഔദ്യോഗിക പ്രഖ്യാപനത്തിലൂടെയാണ് ഈ തിരുനാളിന് തുടക്കം കുറിക്കുന്നത്. അതിന് കാരണമായത് ഒരു വൈദികനുണ്ടായ അനുഭവമാണ്. കിഴക്കൻ യൂറോപ്പിൽ നിന്നും പ്രേഗ് എന്ന പട്ടണത്തിലെ പീറ്റർ എന്ന പേരുള്ള ഒരു വൈദികൻ ഇറ്റലിയിലെ ബോൾസാനോ എന്ന പട്ടണത്തിലെത്തി. ആ അവസരത്തിൽ പാപ്പയും പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായ തോമസ് അക്വിനാസും അവിടെ ഉണ്ടായിരുന്നു.
ഈ വൈദികന് വിശ്വാസകാര്യങ്ങളിൽ വളരെയധികം സംശയം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഒരു ദിവസം അദ്ദേഹം ബലി അർപ്പിക്കുന്ന അവസരത്തിൽ തൻ്റെ കൈകളിലുള്ള തിരുവോസ്തി ഒരു മാംസകഷണമായി മാറുകയും അതിൽ നിന്ന് ചോര ഇറ്റിറ്റു വീഴുകയും ചെയ്തു. അപ്രകാരം സംഭവിച്ചതുകൊണ്ട് അൾത്താരയിലുണ്ടായിരുന്ന തൂവാലയിലും ഈ ചോര കറ പുരണ്ടു. ഇന്നും വളരെ ഭക്തിപൂർവം ഈ തൂവാല ഒർവിയേത്തോ എന്ന പട്ടണത്തിലെ ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ സംഭവമുണ്ടായ അവസരത്തിൽ ഈ വൈദികൻ പാപ്പയോടും തോമസ് അക്വിനാസ് എന്ന ദൈവശാസ്ത്രജ്ഞനോടും തനിക്കുണ്ടായ അനുഭവം വെളിപ്പെടുത്തി. ആ പശ്ചാത്തലത്തിലാണ് പാപ്പ ഇപ്രകാരം ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുവാൻ മറ്റൊരവസരം കൂടി എല്ലാ വർഷവും നമുക്ക് അപ്രകാരം ലഭിച്ചു. അന്നേ ദിവസം നാം നടത്തുന്ന പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയും എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നമ്മുടെ വിശ്വാസ പ്രഖ്യാപനമായിരിക്കണം. യേശു പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് നമ്മോടുകൂടി ആയിരിക്കുവാനാണ്. നമ്മോടൊപ്പം നടക്കാനല്ല, നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുവാനാണ് അവിടുന്ന് ആഗ്രഹിച്ചത്. അതിന് യേശു കണ്ടുപിടിച്ച ഏറ്റവും മഹത്തായ ഒരു അനുഭവമാണ് പരിശുദ്ധ കുർബാനയുടെ അനുഭവം. ഈ കുർബാന അർപ്പിച്ചുകൊണ്ട് യേശുവിനെ ഭക്തിപൂർവം സ്വീകരിക്കുമ്പോൾ ദൈവം നമ്മോടുകൂടെ എന്ന അനുഭവത്തിൽ ഓരോ ദിവസവും നമുക്ക് ജീവിക്കുവാൻ സാധിക്കും. അതാണ് യേശു പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് ആഗ്രഹിച്ചത്. ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വിശിഷ്ടമായ അത്ഭുതങ്ങളിൽ അത്ഭുതമായ വിശുദ്ധ കുർബാനയ്ക്ക് നന്ദി അർപ്പിക്കാം. അതോടൊപ്പം യേശു നമ്മോടൊപ്പമുണ്ട്.
ആ കൊച്ചപ്പകഷ്ണത്തിലൂടെ നാം സ്വീകരിക്കുന്ന ആത്മീയ ശക്തിയാൽ പ്രചോദിതരായി യേശു എപ്രകാരമാണോ തന്നെ തന്നെ മറ്റുള്ളവർക്കായി നൽകിയത്, അപ്രകാരം നമുക്കും ബലിയായി മാറാം, കുർബാനയായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Hallelujah, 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 hallelujah.